നമുക്ക് ഇന്നത്തെ കുറച്ച് currentaffairs നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരവേദി? സിംബാബ്വെ, നമീബിയ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരവേദി സിംബാബ്വെ, നമീബിയ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ബാലശാസ്ത്ര സാഹിത്യ അവാർഡ് ജേതാവ് പ്രദീപ് ഓർക്കാട്ടേരി, കൃതി പുല്ലരി മധുരം. ഓർമ്മിച്ചു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിന്റെ ബാലശാസ്ത്ര സാഹിത്യ അവാർഡ് ലഭിച്ചത് പ്രദീപ് ഓർക്കാട്ടേരിക്കാണ്, പുല്ലരി മധുരം എന്ന കൃതിക്ക്. വെള്ളക്കാർക്ക് സീറ്റൊഴിഞ്ഞു കൊടുക്കാതെ പ്രതിഷേധിച്ച് അമേരിക്കൻ പൗരാവകാശ പോരാട്ടങ്ങളുടെ മുഖമായി മാറിയ ഏത് വ്യക്തിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ അന്തരിച്ചത്? ക്ലോഡറ്റ് കോൾവിൻ. ക്ലോഡറ്റ് കോൾവിൽ എന്ന വ്യക്തിയാണ് വെള്ളക്കാർക്ക് സീറ്റൊഴിഞ്ഞു കൊടുക്കാതെ പ്രതിഷേധിച്ച് അമേരിക്കൻ പൗരാവകാശ പോരാട്ടങ്ങളുടെ മുഖമായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെറ്റ പ്രസിഡന്റ് ആൻഡ് വൈസ് ചെയർമാനായി നിയമിതയായത് ദിന പവൽ മക്കോർമിക്. ദിന പവൽ മക്കോർമിക് ആണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ മെറ്റയുടെ പ്രസിഡന്റ് ആൻഡ് വൈസ് ചെയർമാനായിട്ട് നിയമിതയായത്. ബഹിരാകാശ യാത്രികരിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കി ഭൂമിയിലേക്ക് മടങ്ങിയ ബഹിരാകാശ ദൗത്യം ക്രൂ ഇലവൻ. ക്രൂ ഇലവൻ ആണ് ബഹിരാകാശ യാത്രികരിൽ ഒരാളുടെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് ദൗത്യം വെട്ടിച്ചുരുക്കി ഭൂമിയിലേക്ക് മടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസരഹിത യാത്രാ സൗകര്യം പ്രഖ്യാപിച്ച രാജ്യം ജർമ്മനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ അമോണിയ പ്രൊജക്ട് ആരംഭിച്ചത് ആന്ധ്രാപ്രദേശ്. ഡ്രോൺ സിറ്റി ഏതാണ്? കുർണൂൽ, ആന്ധ്രാപ്രദേശ് തന്നെയാണ്. ഇന്ത്യൻ ഒളിമ്പിക് അക്കാദമി പ്രസിഡന്റായിട്ട് നിയമിതയായത് P T Usha. P T ഉഷയാണ് Indian Olympic Academy president. Indian Banks അസോസിയേഷന്റെ I B A banking technology അവാർഡിൽ മികച്ച ഫിൻടെക് ആൻഡ് ഡി പി ഐ അപ്ഡേഷനുള്ള പുരസ്കാരം നേടിയ ബാങ്ക് കർണാടക ബാങ്ക്. ഇന്ത്യൻ ബാങ്ക് അസോസിയേഷന്റെ ടെക്നോളജി അവാർഡിൽ മികച്ച ഫിൻടെക് ആൻഡ് ഡി പി ഐ അപ്ഡേഷനുള്ള പുരസ്കാരം നേടിയത് കർണാടക ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് പ്രിയദർശൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രേം നസീർ പുരസ്കാരത്തിന് അർഹനായത് പ്രിയദർശൻ. മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ഡാനിയൽ പുരസ്കാരം ലഭിച്ചത് നടി ശാരദയ്ക്ക്. അഞ്ചു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഭൂമിക്കടിയിലുള്ള ഫംഗൽ നെറ്റ്വർക്കുകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ മുൻനിർത്തി പരിസ്ഥിതി നൊബേൽ എന്നറിയപ്പെടുന്ന ടൈലർ പ്രൈസിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അർഹയായ അമേരിക്കൻ എവല്യൂഷണറി ബയോളജിസ്റ്റ് ടോബി കിയേഴ്സ്. ടോബി കിയേഴ്സ് ആണ് ഭൂമിക്കടിയിലുള്ള ഫംഗൽ നെറ്റ്വർക്കുകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ മുൻനിർത്തി പരിസ്ഥിതി നൊബേൽ എന്നറിയപ്പെടുന്ന ടൈലർ പ്രൈസിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അർഹയായത്.